മീഷോ ഒന്ന് Jumpsuit try ചെയ്യാനായിട്ട് നമ്മളുടെ ഒരു ഫോളോവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളുടെ വീട്ടിൽ രണ്ട് ജംപ് സ്യൂട്ടാണ് കേട്ടോ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇത് ഈ കാണുന്നതാണ് കേട്ടോ. അതിന് നമുക്ക് ശരിക്കുള്ളത് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം.
430 റുപ്പീസാണ് കേട്ടോ COD ആണെങ്കിൽ. ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ 384 രൂപയ്ക്ക് കിട്ടും. ഇതേപോലെ ടൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഈ ഒരു ബൂട്ടാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യണത്. ഇതാണ് കേട്ടോ ഔട്ട്ലുക്ക് വരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി സംഭവം. ലൈക്രയാണ് മെറ്റീരിയൽ വരുന്നത്. എക്സൽ ആണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ എക്സൽ ഓർഡർ ചെയ്യാൻ കാരണം വേറെ സൈസ് അവൈലബിൾ അല്ലാഞ്ഞുകൊണ്ടാണ്. പക്ഷേ എനിക്ക് ഫിറ്റിംഗ് എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
Then next one വന്നിട്ട് ഇതാണ് കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഓപ്പൺ ചെയ്തപ്പോഴാണെങ്കിലും ക്വാളിറ്റി ആണെങ്കിലും എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ ആകെ പാളിപ്പോയത് എന്തെന്ന് വെച്ചാൽ സൈസാണ്.
അതെനിക്കിത് കുറച്ച് നന്നായിട്ട് ടൈറ്റായിരുന്നു. ആക്ച്വലി ഞാൻ സ്മോൾ തന്നെയാണ് ഓർഡർ ചെയ്തത്. ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള റേയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പക്ഷേ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് ഓർഡർ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വൺ സൈസ് ബിഗ്ഗർ ഓർഡർ ചെയ്യുക. അതായത് നിങ്ങൾ സ്മോൾ ആണെങ്കിൽ മീഡിയം ഓർഡർ ചെയ്യുക. കാരണം ഞാൻ സ്മോളാണ് ഓർഡർ ചെയ്തത്. എനിക്ക് സാധാരണ സ്മോൾ ഓർഡർ ചെയ്യുമ്പോൾ ലൂസാണ് വരിക. കുറച്ച് ലൂസ് എന്തായാലും ഉണ്ടാവും. ഓൾട്ടർ ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യണത്.
കുറച്ചും കൂടെ ലൂസ് ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
അപ്പം എന്നെ സംബന്ധിച്ച് എനിക്കിത് ഭയങ്കര ടൈറ്റാണ്.
എന്ത് പറയാനാ സജി.
അപ്പം എന്തായാലും ഒരു സൈസ് ബിഗർ ഓർഡർ ചെയ്യാൻ നോക്കുക.
അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.